फैट कम दे तो ही लॉस ही होने पर लॉस होने पर लॉस ही होने पर लॉस ही होने पर लॉस ही होने पर लॉस ही होने पर लॉस ഇന്നൊരു അഞ്ചേദിയാ ആ അഞ്ചേദിയാ അന്ന് നമുക്ക് അതൊരു റിപ്പോർട്ട് ചെയ്യാനേണ്ടേ എന്താടോ ആ ഞാൻ ലോഷൻ കൊണ്ടേ വെസ്റ്റ് നടന്നെ ആ വെച്ചിനെ ആ കിറ്റ് വീ വെളിയെ കിറ്റ് ഉടനെ വന്നിട്ട് ഞാൻ ഇല്ല കിറ്റ് വെച്ചാ ഇല്ല ഇല്ല പൈപ്പിൽ നിന്ന് ഞാൻ വെറുതെ അങ്ങോട്ട് വെച്ചാ വെളിയെ ഇടുന്നേ അങ്ങോട്ട് എടുക്കുന്നേ കാണുന്നേ എന്നാടാ ഓരോടാ ഡാഡിയൻ നിങ്ങള് പറയല്ലേ വീഡിയോ എടുക്കണം ഇതിനൊരു വീഡിയോയില്ല 誒 അവൻ വീഡിയോ എടുക്കണോ എടടാ വീഡിയോ എടുത്താ വീഡിയോ എടുക്കണം മുറിക്കണ്ട മുറകൻ തന്നെയാണ് സൂര്യനെ കണ്ടോ അന്നെ അന്നെ അങ്ങോട്ട് കൊണ്ടുവാ ഞാൻ വന്നാ എവിടെ ഇതിനക്കി ഇടവില്ല ഇത് ആ സൈസാണ് താഴെ കഴി കഴി ചെറു ഇതിനകത്ത് വെയിറ്റിട്ട് ഇത് സൈഡിൽ വെക്കയാ അവിടെ നമുക്ക് ഇവിടന്ന് ഒരു കാര്യണ്ട് ഇവിടന്ന് എടുത്ത് അവടെ